ഹായ് ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ്, നമ്മളുടെ വീടിൻ്റെ ഫുള്ള് ഗ്ലാസ് ക്ലീനിങ് ആണ് കേട്ടോ. അപ്പോൾ ഡീപ്പ് ക്ലീനിങ് നടത്തിയിട്ട് ഇപ്പോൾ കുറേ നാളായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, ഞാനിവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് ക്ലീനിങ് അത്ര അങ്ങോട്ട് ഇതല്ലായിരുന്നു. ഞാൻ പോണേക്കാൻ മുന്നേ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇന്നത്തെ ദിവസമായിട്ട് കുറച്ച് കുറച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഇന്നലത്തെയാണ് കേട്ടോ. അത് ഓരോ ദിവസം. അപ്പോൾ നമ്മളെ ലിവിങ് ഏരിയയിൽ ഫുള്ള് ഗ്ലാസ്, അതറിയാലോ, എന്താ പറയുക, രണ്ട് സൈഡും ഗ്ലാസ് തന്നെയാണ്, ഡോറുകളൊക്കെ ഗ്ലാസ് തന്നെയാണല്ലോ. അപ്പോൾ അതൊക്കെ പിന്നെ ഭഗവാന്മാരൊക്കെ തുടച്ചു, അങ്ങനെ സോഫയും കാര്യങ്ങളൊക്കെ വൃത്തിയാക്കി, അങ്ങനെ ആ ഒരു ഇത് കഴിഞ്ഞു. പിന്നെ പിറ്റേ ദിവസം താഴത്തെ റൂം, അച്ഛൻ്റെ അമ്മയുടെ റൂം, അപ്പോൾ അത് കർട്ടൻസൊക്കെ നീക്കിയിട്ടിട്ട് അവിടെ തുടയ്ക്കാൻ തുടങ്ങി, അതായത് ക്ലീൻ ചെയ്യാൻ തുടങ്ങി. അതായത് ആദ്യം തന്നെ മാറാലടിച്ചു, മൊത്തം മാറാലടിച്ചിട്ട് അതിന് ശേഷം പിന്നെന്താ അടിച്ചു വാരി നിലത്തൊക്കെ മാറാലയുടെ ഇതുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെ വേഗം തന്നെ തൂത്ത് വൃത്തിയാക്കി. പിന്നെ അതിന് ശേഷം എന്താ എനിക്ക് സ്റ്റിക്ക് ഉണ്ട്, മോപ്പ് അല്ല, നമുക്ക് ഇത് ഗ്ലാസ് തുടയ്ക്കാനായിട്ടേ. പക്ഷെ അത് കേടായി, ഒരു കുറേ ഇതായി നമ്മൾ തുടച്ച് തുടച്ച്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്, പക്ഷെ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ സാധാരണ തന്നെ ഒരു ടവൽ വെച്ച് നല്ലപോലെ നനച്ച് സോപ്പൊക്കെ വെച്ച് തുടച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ ന്യൂസ് പേപ്പർ വെച്ചിട്ട് നല്ലപോലെ ഒന്നും കൂടി 2-3 പ്രാവശ്യം നല്ല ന്യൂസ് പേപ്പർ മാറി മാറി ഉപയോഗിച്ച് അത് തുടച്ച് അങ്ങനെ വൃത്തിയാക്കി എടുത്തു കേട്ടോ. അപ്പം ഞാനൊരു സ്റ്റൂളുമ്മ കയറി നിന്നിട്ടാണെങ്കിൽ ഹൈറ്റ് വേണമല്ലോ, നല്ല ഭയങ്കര ഹൈറ്റിലല്ലേ നമ്മളുടെ എന്താ പറയുക, കണ്ടാൽ അറിയാമല്ലോ അല്ലേ, ടെറസിനോട് ചേർന്ന് നിൽക്കുകയാണ്, അതിൻ്റെ തൊട്ടടുത്തുള്ള ബീമുമ്മലാണ് നിൽക്കുന്നത്. അപ്പോൾ ഗ്ലാസ് നിൽക്കുക അത്രയും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഞാനൊരു സ്റ്റൂള് വെച്ചിട്ട് അതുമ്മ കയറി നിന്നിട്ടാണ് തുടയ്ക്കുന്നത്. അപ്പോൾ ആവശ്യം അങ്ങനെ ന്യൂസ് പേപ്പറൊക്കെ വെച്ച് നല്ലതുപോലെ തുടച്ചെടുത്തു. തുണി വെച്ച് പിന്നെ ഇപ്പുറത്ത് അതുപോലെ തന്നെ സോപ്പ് വെച്ച് ഇപ്പുറത്തുണ്ട് കേട്ടോ ഗ്ലാസ്. അപ്പോൾ ഇത് ഫുൾ ലെങ്ത് ഗ്ലാസ്സാണ്. ഇപ്പുറത്ത് വരുന്നത് നമുക്കൊരു ഹാഫ് പകുതിക്ക് വെച്ചിട്ടാണ് തുടങ്ങണത് കേട്ടോ. അപ്പോൾ അതും ഇതേപോലെ തന്നെ സ്റ്റൂളൊക്കെ വലിച്ചിട്ട് വീണ്ടും കയറും ഇറങ്ങും കയറും ഇറങ്ങും കയറും അങ്ങനെ. പക്ഷേ കുഴപ്പമില്ല കേട്ടോ, നമുക്ക് ശരീരത്തിനൊരു എന്താ പറയുക ആയാസമാണ്. അപ്പോൾ അങ്ങനെ കയറി ഇറങ്ങി ചെയ്യണമെങ്കിലും കുഴപ്പമൊന്നുമില്ല, അത് ഭാഗ്യം ഈ പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു വ്യായാമം എക്സസൈസും കൂടി ആയില്ലേ ഇത് നമുക്ക് ചെയ്യുമ്പോഴേ, കൈക്കാണെങ്കിലും. അപ്പം അങ്ങനെ അതും ആദ്യം സോപ്പ് വെച്ച് തുടച്ചു, പിന്നെ അതിന് ശേഷം പേപ്പർ വെച്ച് തുടച്ചു, അങ്ങനെ ക്ലീനാക്കി എടുത്തു.
അപ്പോൾ ഇതൊക്കെ ഒരു ഇഷ്ടമുള്ള കാര്യം കൊണ്ട് കുഴപ്പമില്ല കേട്ടോ. വളരെ ഇഷ്ടമുള്ള കാര്യങ്ങൾ അതൊക്കെ ചെയ്ത് ക്ലീനാക്കി അപ്പോൾ ഒരു പ്രത്യേക സന്തോഷം സംതൃപ്തിയൊക്കെ വരും മനസ്സിന്. അപ്പോൾ അങ്ങനെ അപ്പോൾ ഒരു ദിവസം വെച്ച് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ മൊത്തം ഞാൻ ചെയ്യാറുണ്ടായിരുന്നു അങ്ങനെ. പക്ഷേ ഏട്ടൻ സമ്മതിക്കണില്ല ഇപ്പോൾ മൊത്തത്തിൽ ചെയ്യണ്ട, ഓരോ ദിവസം ഓരോ റൂം ചെയ്താൽ പോരെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഓക്കെ, അപ്പോൾ കുഴപ്പമില്ല, അതും എനിക്ക് ശരി തന്നെ. ഞാനപ്പോൾ എന്താ പറയുക, ഉച്ചയാകുമ്പോഴേക്കും ഫ്രീ ആവും പിന്നെ. അപ്പോൾ അങ്ങനെ പിന്നെ വേറെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അവിടുത്തെ നമ്മളെ കബോർഡിൻ്റെ ആണെങ്കിലും ഡോറുകളൊക്കെ നന്നായി തുടച്ചിട്ട് അതിന് ശേഷം പേപ്പറൊക്കെ വെച്ച് തുടച്ച് അപ്പോൾ അങ്ങനെയൊക്കെ നീറ്റാക്കി വെച്ചു കേട്ടോ. നല്ല ഭംഗിയില്ലേ, വൈറ്റും ഗോൾഡും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പിന്നെ നമ്മൾ ഫാനൊക്കെ തുടച്ചു. ഫാനാണെങ്കിലും പൊടിയൊക്കെ ഉണ്ടായി അത്യാവശ്യം. അപ്പോൾ അതും സ്റ്റൂളൊക്കെ ഇട്ട് മേലെ കയറുന്ന ഫാനൊക്കെ തുടച്ച്. ഹൈറ്റില്ലാത്തതിൻ്റെ പ്രശ്നമുണ്ട്. പിന്നെ എനിക്ക് ലാഡർ ഇല്ല, ലാഡർ ഇല്ലാണ്ടല്ല കേട്ടോ ഏട്ടൻ വാങ്ങിക്കാണ്ട, വാങ്ങിച്ചിട്ട് ഞാൻ വീഴുന്നു പറഞ്ഞിട്ട്. പക്ഷേ ഇപ്പോൾ ഞാൻ കയറിക്കണതോ അത് ഏട്ടൻ്റെ ഒരു ഇതാണ്, ഞാൻ വീഴും എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫാൻ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ മൊത്തം നമ്മളെ ഗ്ലാസ് ഡോറ് കണ്ടില്ലേ, ഡോറാണെങ്കിലും ഗ്ലാസ്സാണ്. അപ്പോൾ അതൊക്കെ തുടച്ച് നീറ്റായി, ഫുൾ നീറ്റായി. പിന്നെ അച്ഛനമ്മേനെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ആ റൂം ഓക്കെ ആയി. പിന്നെ നമ്മൾ ലിവിങ് ഏരിയയും ഓക്കെ ആയി കേട്ടോ. അപ്പോൾ ബൈ ബൈ, ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay bye.